ചെന്നുടൻ തൃണബിന്ദു തന്നെ ആശ്രമത്തിലന്യൂനമായ തപോനിഷ്ഠയാ വാഴും കാലം തത്ര ചെന്നിടും ചില കന്യകാജനങ്ങളും ചിത്തകൗതുകത്തോടും കളിപ്പാൻ പലരുമായി നിത്യവും കണ്ടു കണ്ടു പുലസ്ത്യ തപോധനനുൾത്താരിലോർത്താനിതമെത്രയുമുപദ്രവം. കന്യകാജനമിനിയിവിടെ വരുന്നാകിലന്നേയുണ്ടാക ഗർഭമെന്നൊരു ശാപം ചെയ്താൻ. പിറ്റേനാൾ കന്യകമാർ ചെന്നീല കളിപ്പാനായി മുറ്റുമത്തബോധനൻ തന്നെ ശാപഭയാൽ അക്കഥയേതുമറിയാതെ പോയി ചെന്നിടിനാൾ മുഖ്യനാം തൃണബിന്ദു ഭൂപതിയുടെ മകൾ തന്നെ സഖികളെ അന്വേഷിച്ചങ്ങോടി നോടന്യനാരികളെ കാണാഞ്ഞവൾ പോയാളല്ലോ. ഗർഭവുമുണ്ടായി വന്നിതപ്പോഴുതതുമൂലമുൾപേടിയോടും കൂടെ താതസന്നിധൗ ചെന്നാൾ. പുത്രിതൻ വൃത്താന്തങ്ങളറിഞ്ഞു തൃണബിന്ദു സത്വരം ചെന്നു പുലസ്ത്യാശ്രമേ മകളുമായി ലോകേശാത്മജപദം വന്നിച്ചു നരേന്ദ്രനുമാകാംക്ഷയോടു ചോദിച്ചിടിനാൻ മനോഗതം. നിന്തിരുവടിയുടെ ശാപം കൊണ്ടുണ്ടായൊരു സന്താപം തീർപ്പാനിനി മറ്റാരുമില്ലയല്ലോ. ചിന്തിച്ചാലിനി മമ പുത്രിയെ യഥാവിധി നിന്തിരുവടി തന്നെ കൈകൊൾകെന്ന് ദേവരു. അങ്ങനെ തന്നെയെന്നു പുലസ്ത്യമുനീന്ദ്രനുമങ്കനാരത്നത്തെയും കൈക്കൊണ്ടാൻ വഴി പോലെ വേദവിശ്രവണേന ഗർഭമുണ്ടായ മൂലം ജാതനാം കുമാരനു വിശ്രവസ്സെന്നു നാമം. അക്കാലം ഭരദ്വാജൻ തന്നെ പുത്രി തന്നെ വിഖ്യാത ഗുണവാനാം വിശ്രവസിന്നു നൽകി. വിശ്രവസിന്നു സുതനായവൾ പെറ്റുണ്ടായി വിശ്രുതകീർത്തിയോടെ വൈശ്രവണനുമന്നാൾ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.